ആര്?
ഇത്.
അത് എന്നതാ അത്?
ഊത്തുമ്പോ കോക്കോട്ടോ കോക്കത്തിയോ ഓരോ മിന്നാമി.
ഏ?
മിന്നാമിനി.
മിന്നാമിഞ്ഞ്, മിന്നാമിനിയാ?
ആ.
ആ, ചത്തുപോയോ?
ആ, ചത്തുപോയി.
എന്താണ് മിന്നാമിനുങ്ങ്?
ആ, ഇതാണ് മിന്നാമിനിങ്ങ്.
മിന്നാമിനുങ്ങ്.
വെള്ളത്താണ് മിന്നാമിനുങ്ങ് വന്നെ.
ആ.
എന്റെ വീട്ടിൽ പറന്നാണ് വരുന്നെ.
പറന്നു വന്നതാ?
ആ.
എന്തിനു വന്ന?
ഈ എന്നെ കളിപ്പിക്കാനോ.
കൊച്ചിനെ കളിപ്പിക്കാൻ വന്നാണോ?
ആ.
ആ, എന്നിട്ടോ? ഇതാണ് മിന്നാമിനുങ്ങ്?
അതാ ഒരെണ്ണം വന്നു, ആ മിന്നാമിനുങ്ങ്.
ആ.
ഒരെണ്ണം കൂടി വന്നു.
എവിടെ വന്നു?
അന്റെ വീട്ടിൽ കുഞ്ഞാവുണ്ട്.
മിന്നാമിനുങ്ങ് കൊച്ചിനെ കാണാൻ വന്നതാണോ?
ആ, മിന്നാമിനുങ്ങ് കുഞ്ഞാവേനെ കാണാൻ വന്നതാ.
ആണോ?
ആ.
എന്നിട്ട് ചത്തുപോയോ?
ആ, ചത്തുപോയി. അന്ന് കണ്ണുണ്ട്.
ആണോ?
നമ്മൾ ഇന്ന് പോയപ്പോ പള്ളിയിലോട് ഓട്ടുമ്പോ വന്നില്ലേ?
ആ.
ഇതെന്നെ പറന്ന് പോയില്ലേ?
ആ.
നമ്മൾ തോയ്ത്ത് കഴിഞ്ഞില്ലേ ഇങ്ങനെ?
ആ, അത് വണ്ടല്ലേ?
വേണമെന്ന്.
അത് വണ്ടല്ലായിരുന്നോ?
ഏ?
അത് വണ്ടല്ലായിരുന്നോ?
മിന്നാൻ തുടങ്ങി.
മിന്നാൻ തുടങ്ങിയോ?
മിന്നാൻ തുടങ്ങിയത്.
മിന്നാമിനിങ്, മിന്നാമിനുങ്ങ്.
മിന്നാമിനിങ്ങാണത്.
ഓ, അതാണോ മിന്നാമിനുങ്ങ്?
ഇത് ഇത്.
അതിന്റെ പേരാണോ മിന്നാമിനുങ്ങ്?
അത് ഒരെണ്ണം കൂടി വന്നു. മിന്നാമിനുങ്ങ്.
ആണോ?
ഒരെണ്ണം കൂടി വന്നു. അത് ചത്തുപോയപ്പോ.
ആണോ?
അത് മിന്നി അതോട്ടരെ ഈ മിന്നാമിനുങ്ങ് ചത്തുപോയി. എന്നാ പറഞ്ഞെ? അപ്പാനെ വിളിക്കാനോ? ആ, അപ്പാനെ വിളിക്കാൻ പറഞ്ഞു.
അപ്പാനെ വിളിച്ചിട്ട് വണ്ടിയും കൊണ്ട് പോകാൻ പറഞ്ഞോ? ആശുപത്രിയിലോ? ആ, എന്നിട്ടോ? സൂചി വെക്കണോ?
അപ്പായി തിന്നു. അപ്പായി ഉറങ്ങണോ?
ഉറങ്ങിപ്പോയോ?
ആ, ഇത് അപ്പായി വീടും നോക്കാം.
കൊച്ച് എന്നാ കൊച്ച് വണ്ടി സ്കൂട്ടി എടുത്തിട്ട് പോയിട്ട് വാ.
നമുക്ക് കോട്ട് ചെയ്ത് പോകാം. ആ, പോകാൻ പറഞ്ഞു.
ആണോ?
ആ. ഇപ്പഴേ പോകാൻ പറഞ്ഞെ.
ആണോ?
ആ. അതുപോലെ ഞാനിന്ന് പോയിപ്പോ. ഞാനിന്ന് പോയി. ആശുപത്രിയിൽ. ആ. എടുക്കാം. അമ്മ, അതിന്ന് എടുക്കും ഞാന്.
എടുക്കുവോ?
ആ, എടുക്കും.
എന്നിട്ട് എടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോവോ?
ആ, എടുക്കും. എടുക്കും, എടുക്കും. അമ്മ, അന്ന് തോണ്ടിക്കോട്ടെ?
ആ.
അത് ഉറങ്ങുന്നില്ല.
ഇല്ല.
ഇത് ശരിയാക്കട്ടെ.
ആ.
ആശുപത്രി കൊണ്ടുപോവാണോ?
ഇതാ തൂടി അമ്മ.
സൂചി വെക്കാൻ പോവാ?
ആ, തൂടി വെക്കാൻ പോവാ, കാത് കുത്താൻ പോവാ.
ഓ, കാത് കുത്താൻ പോവാണോ?
ആ.
ആ.
ഇപ്പഴാ കാത് കുത്താൻ പോന്നെ.
ആ.
4 മണിയായില്ല അമ്മ.
ആണോ?
ആ.
പേടിയില്ല?
ഏ?
സൂചി വെച്ചോ?
ആ.
സൂചി വെച്ചോ?
ഇല്ല ഇല്ല, കാത് കുത്തിയിട്ടുള്ളൂ. Kunjumani കാത് കുത്തിയത് കണ്ടോ?
ഓ, കാത് കുത്തിയതായിരുന്നോ?
ആ, ഈ ഊട്ടുറുമ്പല്ല.
ആ.
കുഞ്ഞുറുമ്പന്റെ.
ഓ, കാത് കുത്തിയതാ.
കുഞ്ഞിതാ.
കാത് കുത്തിയതാ കുഞ്ഞ് കാട്ടുറുമ്പിൻ്റെ.
ആ, ഇത് കണ്ടോ കുഞ്ഞിത്?
ആ ആ ആ.
ഇതൊക്കെ കണ്ടോ? ഇത് കണ്ടോ? കുഞ്ഞു, ഇതാണ് കുഞ്ഞൂട്ടുറുമ്പ്.
ആണോ?
പിന്നെ.